അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താന വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് പഴം അതേപോലെ തന്നെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എണ്ണയും കാര്യങ്ങളൊന്നും നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും ചെറിയ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പഴം ഇതേപോലെ നാല് പൊളിയാക്കി ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണുണ്ട്. ഇത് ഏത് പരുവത്തിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പരുവത്തിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിലാണ് മുറിച്ചെടുക്കണത്. വളരെ നൈസാക്കിയിട്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് കനത്തിൽ തന്നെ ഇങ്ങനെ മുറിച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ്. ഏകദേശം ഒരു കൈയിലോളം, ഇങ്ങനെ കൂമ്പന ഒരു കൈയിലോളമാണ്. ഏകദേശം കാൽ കപ്പാണ് ഇത് ഉണ്ടാവുക കപ്പളവിൽ പറയുമ്പോൾ കേട്ടോ. അപ്പോൾ ആ ഒരളവിലാണ് നമ്മൾ അരിപ്പൊടിയും കൂടിയും ഇതിലേക്ക് എടുക്കണത്. ഇതിലേക്ക് കാര്യമായിട്ട് നമുക്ക് വേണ്ടിയത് അരിപ്പൊടിയും അതേപോലെ തന്നെ പഴമാണ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാവുന്ന അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കൂടിയും കൂട്ടിയാൽ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അരിപ്പൊടി നമ്മൾ പത്തിരിക്കൊക്കെ പൊടിപ്പിച്ച ആ ഒരു പൊടിയാണ്. ഇനി നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് ഈ ഒരു പഴം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടിയത്. ഇതിനു വേണ്ടി ആദ്യം തന്നെ നമ്മളൊരു പാൻ എടുത്ത് വെച്ചിരിക്കണ്. അതിക്ക് നമ്മൾ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് വേവിച്ചെടുക്കുമ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുക്കാൽ കപ്പ് വെള്ളത്തേക്ക് ആദ്യം ഒരു പിഞ്ച് ഉപ്പും അതേപോലെ തന്നെ ഒരു രണ്ടര സ്പൂണോളം പഞ്ചസാരയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച ഈ ഒരു പഴത്തിൻ്റെ ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് ഇനി നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഏലക്കായ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. വളരെ കുറച്ച് മാത്രം ചെറിയ ജീരകം ചേർത്താൽ മതി. ഒരു കാല് സ്പൂണോളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തിളക്കണ വരെ നമുക്കിത് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് നമ്മൾ കരുതിയ ആ ഒരളവിൽ നമുക്കിത് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മെൽറ്റായി വരുന്ന പോലെ ആവണം. നല്ലോണം എന്താ ഉടഞ്ഞ് വരണം നമ്മൾ ഈ ഒരു പഴം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ വേവിച്ചെടുക്കണത്. ആദ്യം വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം പറ്റ ലോ ആക്കി വെക്കണം. അതിന് ശേഷം കുറഞ്ഞ തീയിലങ്ങനെ വേകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഉടഞ്ഞ് കിട്ടാൻ നേരത്തെ നമുക്ക് പറ്റ ഒരു കട്ടിയായി പോകുകയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഈ ഒരളവിൽ വേവിച്ചെടുത്തപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമായിട്ട് വന്നു. നമ്മളെടുത്ത പഴം ഒരുപാട് പഴുത്ത് പോകാത്ത പഴമായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വെള്ളം ആവശ്യമായിട്ട് വരുന്നത്. നല്ല പഴുത്ത പഴമാണെങ്കിൽ നമ്മൾ ആദ്യം വെച്ച വെള്ളം തന്നെ നമുക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ച് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഉടച്ചുടച്ച് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ എന്താ വെച്ചിട്ട് വെച്ചാൽ ഇതേപോലെ ഉടച്ചുടച്ച് കൊടുത്താലാണ് നമുക്ക് കറക്റ്റായിട്ട് അത് ഉടഞ്ഞ് കിട്ടുള്ളൂ. കട്ടകളൊന്നും ഇല്ലാതെ ഉടഞ്ഞ് കിട്ടണതാണ് നമുക്ക് ഈ ഒരു ഇതിൽ വേണ്ടത് കേട്ടോ. ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഇതായി വരും, ഉടഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ വറ്റി വറ്റി വരും. ഇത് ഉടഞ്ഞ് വരുന്നതിനനുസരിച്ച് ഇപ്പം നമുക്കൊരു പൊടി വാട്ടണ പരുവത്തിൽ ഇതേപോലെ ആയി കിട്ടും. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇനി നമുക്ക് ആ ഒരു മാവ് വേവിച്ചെടുക്കാനുള്ള വെള്ളം കൂടി ഇതിലേക്ക് യൂസ് ചെയ്യണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഏകദേശം രണ്ട് കപ്പോളാണ് നമ്മൾ എടുക്കണത്. രണ്ട് കപ്പ് മീൻസ് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലാണ് നമ്മൾ വെള്ളം എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പിൽ എടുക്കുകയാണെങ്കിൽ മൊത്തം ഒരു കപ്പാണ് നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. ഇത് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പായതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ആദ്യം പഴം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പായി. ഇപ്പം നമുക്ക് ഈ ഒരു പൊടിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പും കൂടി നമ്മൾ എക്സ്ട്രാ ഒഴിച്ചു കൊടുത്താണ്. ഇനി ഇതിൽ ഈ ഒരു പഴത്തിൻ്റെ ഇത് മൊത്തം ഒന്ന് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അരിപ്പൊടി കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് എന്താ വാട്ടിയെടുക്കണ പോലെ ആക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഈ വെള്ളം വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ടോ, ഈ ഒരു അതിലായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തിള കയറി വന്നാൽ നമുക്കിതിലേക്ക് നമ്മളെ പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ആ ഒരു അരിപ്പൊടി നമ്മൾ ഇതേപോലെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി ഇടണം. ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയും വേണം. അങ്ങനെ നമ്മൾ ഈ ഒരു പൊടി മൊത്തമായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതേപോലെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമുക്കിത് ചട്ടിയിൽ അടിയിൽ ഒട്ടിപ്പിടിക്കണ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും വിഷയമാക്കണ്ട. അത് പോരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ ഒരു സ്പൂണിൽ അര സ്പൂൺ നെയ്യ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ ആ ഒരു ഒട്ടി പിടിക്കാതെ പോരും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഒരു നുള്ള് നെയ്യ് ചേർത്ത് കൊടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമല്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് ഇത് കറക്റ്റായിട്ട് വേറിട്ട് ഒറ്റക്കെട്ടായി പോരാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഒരു നെയ്യ് ഇതിലേക്ക് യൂസ് ചെയ്യണത്.
പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കാനും അതിൻ്റെ ചോട്ടിൽ കൂടെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒറ്റക്കെട്ടായി കിട്ടിക്കണ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിക്കണ്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കി വെക്കാം. ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്. സ്പാച്ചില വെച്ചിട്ട് തന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. കയ്യുമ്മക്ക് ആ ഒരു ചൂട് വരുന്നതിനാണ് നമ്മൾ ഇതേപോലെ ആക്കി കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഒരു ഇളം ചൂടിൽ തന്നെ വേണം ഇത് ഷേപ്പാക്കി എടുക്കാൻ. അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. ആ ഒരു ചൂടിൽ തന്നെ നമ്മൾ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഷേപ്പ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു നേരത്തെ തന്നെ ആക്കി എടുക്കണത്. ഇപ്പം ഞാനിത് ബൗൾസ് ആക്കിയിട്ടാണ് എടുക്കണത്. കണ്ടോ, ഈ ഒരു ഉരുള പോലെയാണ് നമ്മൾ എടുക്കണത്. ഇതേപോലെ ബാക്കിയൊക്കെ നമുക്ക് അതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നല്ല ചൂട് തീരെ സഹിക്കാൻ വയ്യാത്തോല് ഒന്ന് ഡാറിയിട്ട് ഒരു രണ്ട് മിനിറ്റോളം ആറാൻ വെച്ചിട്ട് ആക്കിയാലും മതി. പക്ഷേ പറ്റ ചൂടാറുന്നതിൻ്റെ മുന്നേ നമ്മളിത് ഷേപ്പാക്കിയെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഈ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ആക്കിയെടുത്തിക്കണത്. ഏകദേശം ഒരു പത്ത് പതിനൊന്നെണ്ണം നമുക്കുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്ത എള്ളാണ് എടുത്തിക്കണത്. നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പാക്കി വിടാം കേട്ടോ. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കുക, കാണാൻ നല്ല ഭംഗിയാണ് അതും കൂടി ചെയ്താൽ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് മുക്കി കൊടുക്കുക ഓരോ ബോളും. അതിന് ശേഷം നമ്മൾ എള്ളിൻ്റെ ആ ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് വരും. അതേപോലെ തന്നെ അതിന്മേൽ ആ ഒരു എള്ളൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അതേപോലെ ബാക്കിയൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി എള്ളിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും ഐറ്റംസ്, ബ്രെഡ് ക്രംസോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഇതിമക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് എള്ളാകുമ്പോൾ നമുക്കൊന്നും കൂടിയും ടേസ്റ്റും കൂടും, അതേപോലെ തന്നെ കാണാൻ ഭംഗിയും കൂടും. അതുകൊണ്ടാണ് ഞാൻ എള്ള് യൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഈ ഒരു പരുവത്തിൽ നമ്മളിത് മൊത്തമാക്കിയിട്ടും ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം നമ്മളിത് വേവിച്ചെടുക്കണത് ആവിയിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ആവിക്ക് വേവിച്ചെടുത്താലും മതി. ഇപ്പം നമ്മൾ മൊത്തമായിട്ടും ഇതേപോലെ ആക്കിയെടുത്തേക്കണം. ഇനി ഇത് നമുക്ക് ആവിക്കാണ് ഞാൻ വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാനിവിടെ ഓട്ടപാത്രം എടുത്തിട്ടുണ്ട്. അതിക്ക് നമുക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി ഓരോന്നും ഇതിക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ആവിക്കൊരു അഞ്ചോ പത്തോ മിനിറ്റോളം കയറ്റിയാൽ മതി. അത് നിങ്ങൾക്ക് നിങ്ങളതിനനുസരിച്ചാണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കാരണം ഫുള്ള് വെന്ത സാധനമാണ്. ആവിയും കൂടി ഒന്ന് കയറ്റുമ്പോൾ നമുക്ക് ആ എള്ളൊക്കെ ഒന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ ഇതേ പരുവത്തിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചാൽ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.